ഈശോയ്ക്ക് സുഖപ്പെടുത്താൻ കഴിയാത്തതായിട്ട് ഒരു രോഗവും നമ്മുടെ മനസ്സുകളിലോ നമ്മുടെ ശരീരത്തിലോ ഇല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് സൗഖ്യം പ്രാപിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ മുറിവേറ്റ് കഴിഞ്ഞാൽ, ശരീരത്തിൽ രോഗമുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേദന അകറ്റാൻ പെയിൻ കില്ലറെങ്കിലും നമുക്ക് മെഡിസിന്റെ രൂപത്തിലുണ്ട്. മനസ്സിലേറ്റ ഷോക്കിന്, മനസ്സിലേറ്റ മുറിവുകൾക്ക് ലോക ചരിത്രത്തിൽ ഇന്ന് വരെയും ഒരു മെഡിസിനും കണ്ടുപിടിച്ചിട്ടില്ല. അതിനൊരു മെഡിസിൻ സ്വർഗം നിർണയിച്ചിട്ടുണ്ട്, ഈശോ മിശിഹായുടെ തിരുമുറിവ്. നമുക്ക് വികാരങ്ങളും വിങ്ങലുകളും സങ്കടങ്ങളും വരുമ്പം പിടിച്ചു നിർത്തരുത്, കരഞ്ഞു തീർക്കണം. യുവാക്കളോട് പറയാനുള്ളത് കരഞ്ഞു തീർക്കണം. നമ്മളെ ആരോ പറ്റിച്ചു. പുരുഷന്മാര് കരയരുതും, പുരുഷന്മാര് കരയരുത്. എന്താ? അടിച്ചമർത്തി അടിച്ചമർത്തി അവസാനം അതിനെ ആ വേദന മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യും? മദ്യത്തിലും ലഹരിയിലും സിഗരറ്റിലും ഫ്രണ്ട്ഷിപ്പിലും ഇപ്പോൾ മൊബൈൽ ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുക. ഒരിക്കലും പറ്റില്ല. നമുക്ക് മുമ്പേ തികഞ്ഞൊരു പുരുഷനായിരുന്നു 33 വയസ്സുള്ള ഈശോ. കരയണമെന്ന് തോന്നിയപ്പോ കരഞ്ഞു, ഒച്ചത്തിൽ നിലവിളിക്കണമെന്ന് തോന്നിയപ്പോ ഒച്ചത്തിൽ നിലവിളിച്ചു, പൊട്ടിക്കരയണമെന്ന് തോന്നിയപ്പോൾ പൊട്ടിക്കരഞ്ഞു. ഈശോ കരഞ്ഞു തീർത്തത് കൊണ്ടാ ഈശോയെ തോൽപ്പിക്കാൻ ലോകത്തിന് കഴിയാഞ്ഞത്. മാർത്തായുടെ മറിയത്തിന്റെ മുമ്പിൽ നിന്ന് കണ്ണുനീര് ഒഴിച്ചു എന്ന് യോഹന്നാൻ 11:35 ഈശോയെ കുറിച്ച് പറയുന്നുണ്ട്. ജെറുസലേം മധ്യത്തിൽ സ്ത്രീകളുടെ മധ്യത്തിൽ നിന്നും തന്റെ വേദന മറന്നുകൊണ്ട് കണ്ണുനീരോടുകൂടി അവരെ ആശ്വസിപ്പിച്ച കാര്യവും ഈശോ ചരിത്രത്തിൽ രേഖപ്പെടുത്തി. ഒടുവിൽ ഗെത്സെമൻ തോട്ടത്തിൽ അപ്പാ എന്ന് വിളിച്ചുകൊണ്ട്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് ചങ്ക് പൊട്ടിക്കരഞ്ഞ ഈശോ ഒടുവിൽ കാൽവരിയിൽ കടന്നുകൊണ്ട് ഒച്ചത്തിൽ നിലവിളിച്ചു. ചേട്ടന്മാരെ, ആരും കാണാതെ ഒറ്റയ്ക്ക് പോയിരുന്ന് കരയണമെന്നേ. ഈശോയേക്കാൾ വലിയ ആളാകുന്നത്. സഹോദരിമാരെ, പറഞ്ഞു തീർക്കണം ചിലത്, അല്ലെങ്കിൽ കരഞ്ഞു തീർക്കണം. വീട്ടിൽ പോലും ചിലപ്പം കരയാൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ ബാത്റൂമിൽ കയറിയിട്ട് ഷവർ തുറന്നിട്ട് ഈശോയെ എന്ന് വിളിച്ച് കരയണം. കരഞ്ഞു തീർക്കുമ്പോ ആ കരച്ചിലിന്റെ ഒടുവിൽ ഒരു ശാന്തതയുണ്ടാവും. ആ ശാന്തതയിൽ ആ സ്വരം നമ്മൾ കേൾക്കും. മനസ്സിന്റെ മുറിവുകൾ ആരാധിച്ച് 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 മനസ്സിന്റെ മുറിവുകൾ കരഞ്ഞ് കരഞ്ഞ് തീർക്കണം. ഈശോയുടെ മുമ്പിലിരുന്നു, മനുഷ്യന്റെ മുമ്പിൽ കരയരുതും, അവര് പുച്ഛിക്കും. മനുഷ്യന്റെ മുമ്പിൽ കരയരുതും, ഒരു ഗുണവും ഉണ്ടാവത്തില്ല. എല്ലാം നശിപ്പിച്ചിട്ട് എന്തിനാ നീ കരഞ്ഞതെന്ന് അവർ ചോദിക്കും. നിന്നെ ഒരിക്കലും കുറ്റപ്പെടുത്താത്ത, നിന്നെ ഒരിക്കലും വഴക്ക് പറയാത്ത, നിന്നെ മാറ്റി നിർത്താത്ത, നീ എന്തിനു വേണ്ടിയാ കരയുന്നതെന്ന് ചോദിക്കാത്ത ഒരുവൻ മാത്രമേ ഉള്ളൂ, ഈശോ. ഹല്ലേലൂയ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുമ്പം ശക്തികുളങ്ങരയുന്ന എനിക്കറിയുന്ന ഒരു സഹോദരി അന്ന് +1 പഠിക്കുന്ന ഒരു പെങ്കൊച്ചുമായിട്ട് ധ്യാനത്തിന് വന്നു.
മുഖമെല്ലാം ഇരുണ്ട് കണ്ണുകളെല്ലാം ചുമന്ന് നിരാശയുടെ കാർമേഘങ്ങൾ മൂടിയിട്ടാണ് ഈ അമ്മയും മകളും. മകളുടെ മുടി മുഴുവൻ മുറിച്ചിരിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് ഒരു ഓവറിയിൽ മുഴ വന്ന് ക്യാൻസർ ആയതുകൊണ്ട് ഓവറി എടുത്ത് കളഞ്ഞു. റേഡിയേഷൻ ചെയ്ത് മുടി മുഴുവൻ പോയി. കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് രണ്ടാമത്തെ ഓവറിയിലും മുഴയുണ്ടെന്ന്, അതും ക്യാൻസറാണ്. ആന്തരിക സൗഖ്യ ആരാധന സമയത്ത് എൻ്റെ ടീമിലുണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ആരാധന സമയത്ത് ഒരു ദർശനം കണ്ട്, ആന്റണി ചേട്ടാ, ഈശോ ചെന്ന കുഞ്ഞിന്റെ ഓവറിയിൽ ഇങ്ങനെ തഴുകി തലോട്ട് മുഴയെടുത്ത് മാറ്റുന്നേട്ടാ എനിക്ക് ദർശനം കിട്ടുന്നതെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ആരാധനയിൽ മെസ്സേജായിട്ട് അവൻ ഒരു ബ്രദറിനൊരു മെസ്സേജ് കിട്ടുമെന്ന് പറഞ്ഞു. ഈ സ്ത്രീ കണ്ണും മൂട്ടി പൊട്ടിക്കരഞ്ഞിട്ട് അതങ്ങ് സ്വീകരിച്ചു. ധ്യാനം കഴിഞ്ഞു പോയി RCC ചെന്ന് ഒരിക്കൽ കൂടെ സ്കാൻ ചെയ്തപ്പോഴത്തേന് ഓവറിയിൽ മുഴയുമില്ല, ക്യാൻസറുമില്ല. സുഭാഷിതങ്ങൾ 4:10, മകനെ എന്റെ വാക്ക് കേൾക്കുക, എന്റെ വാക്ക് നിന്റെ ഹൃദയത്തിൽ പതിയട്ടെ. കണ്ടോ മകളെ, മകനെ, എന്റെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ പതിയട്ടെ. കേൾക്കാനല്ല പറഞ്ഞത്, പതിയട്ടെ. അപ്പോൾ നിനക്ക് ദീർഘായുസ്സുണ്ടാകും. പുറപ്പാട് 20:28, എന്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഒരു ബെസ്റ്റ് പ്രാർത്ഥന ഞാൻ പഠിപ്പിച്ചു തരാം. എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥന, പ്രാർത്ഥിക്കാൻ പറ്റാതിരിക്കുമ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥന, പിശാച് ഭയപ്പെടുന്ന പ്രാർത്ഥന, തേൻ പോലെ മധുരിക്കുന്ന പ്രാർത്ഥന, കിച്ചണിലും പണിയെടുക്കുമ്പോൾ, ഓഫീസിൽ പണിയെടുക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥന, ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രാർത്ഥന. വിശ്വാസത്തോടെ യേശു എൻ്റെതാണെന്ന ഉറപ്പോടുകൂടി എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ എന്ന് വിളിച്ചാൽ മതി. തക്ഷണം നിങ്ങളുടെ ഹൃദയത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന തിന്മയുടെ കെട്ട് തക്ഷണം അല്ലെങ്കിൽ അടുത്ത നിമിഷം അഴിഞ്ഞിരിക്കും. പരിശീലിച്ചു. ഈ കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിന്റെ അപ്പുറത്ത് ഒരു മിണ്ടാമടമുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും കൂടെ സിസ്റ്റർ മരിയയെ പോയി കണ്ടപ്പോൾ മരിയ സിസ്റ്റർ നേരിട്ട് പറഞ്ഞതാണ്. അനുഭവം കേട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പോയി കണ്ടതാ. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു സായനത്തിൽ ചെടിക്ക് വാഴയ്ക്കൊക്കെ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സിസ്റ്റർ അറിയാതെ ഒരു അണലിപ്പാമ്പിന്റെ പുറത്ത് ചവിട്ടിയിരിക്കുകയായിരുന്നു. കാലിലെന്തോ തടയുന്നത് പോലൊരു തോന്നല്. കുനിഞ്ഞു നോക്കുമ്പോൾ അണലിപ്പാമ്പ്. എൻ്റെ ഈശോയേന്ന് വിളിച്ചിട്ട് ഒറ്റ ചാട്ടം ചാടാൻ കാല് പൊക്കിയതും കാലിന്റെ പുറമടക്കം പാമ്പ് ശക്തമായി കൊത്തി.
പിന്നെ ക്രിസ്ത്യാനികളുടെ സുഹൃത്ത് എന്താ? ഈശോ മറിയ യോസേഫേ, ഈ ആത്മാവിന്റെ മേൽ. എന്നിട്ട് സിസ്റ്ററിന്റെ തലയൊക്കെ പെരുത്ത് സിസ്റ്റർ ഈശോ ഈശോ. ഈ സിസ്റ്റേഴ്സിനൊരു പ്രത്യേകതയുണ്ട്, കന്യാസ്ത്രീകൾക്കൊരു പ്രത്യേകതയുണ്ട്. തീരാ ദുഃഖങ്ങളോ ഡിപ്രഷനോ വേദനയോ ഭയമോ വന്നു കഴിഞ്ഞാൽ തൂങ്ങി മാലയിൽ കിടക്കുന്ന കുരിശിൽ ഒരു കൈ കൊണ്ടൊരു പിടുത്തമുണ്ട്. അത് ഒന്നൊന്നര പിടുത്തമാണ്. ഈ പിടുത്തം പിടിച്ചിട്ട് ഈശോ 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 എന്നിങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് അരമണിക്കൂർ എടുത്തെന്ന് പറഞ്ഞു. ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പല്ല് വട്ടപാട് കിടക്കുന്ന നീലിച്ച് കിടപ്പുണ്ട്. നിരവധി ടെസ്റ്റുകൾ ചെയ്ത് ഡോക്ടർമാർക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഒരു തുള്ളി വിഷം പോലും ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. നീ കേട്ടോ, സിസ്റ്റർ എന്നോട് പറയാണ്, എൻ്റെ വൈഫിനോടും, ഡിസ്ചാർജ് മേടിച്ച് കോൺവെന്റിൽ വന്ന് സക്രാരിയുടെ മുമ്പിൽ വന്ന് കമിഴ്ന്ന് കിടന്ന് നന്ദി പറഞ്ഞ് ബൈബിൾ ചുംബിച്ച് തുറന്നിട്ട് ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. കാരണം എന്താണെന്നറിയോ? 91-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യം സിസ്റ്ററിന്റെ കണ്ണിൽ ഉടക്കി. എന്താണ്? നിങ്ങൾ അണലിയുടെ മേൽ ചവിട്ടി നടക്കും. ആരാണ് നിങ്ങൾ? നോക്കിക്കാണുന്നവരല്ല, കേൾവിക്കാരല്ല. യേശുവിന്റെ നാമം ഹൃദയത്തിൽ വഹിച്ച് അധരം കൊണ്ട് യേശുവിനെ ഏറ്റുപറയുന്നവരാണ് നിങ്ങൾ. അവരെ കാണുമ്പോൾ പിശാചുകൾ ഭയപ്പെടും. നിയമാവർത്തനം 28:10, കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. അപ്പോസ്തല പ്രവർത്തനം 13:41, നിങ്ങളുടെ ദിവസങ്ങളിൽ ഒരു പ്രവൃത്തി ഞാൻ ചെയ്യും, ആര് പറഞ്ഞാലും വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി. ഹബക്കൂക്ക് 1:5, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഞാനിതാ ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. റോമ 10:13, എന്തെന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. ഒന്ന്, ആത്മാവിൽ എളിമ. രണ്ട്, അനുതാപം നമുക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആത്മാവിൽ എളിമയും അനുതാപവും നമ്മുടെ ജീവിതത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്തിലെ സകല പരാജയങ്ങളും നമ്മുടെ മുമ്പിൽ പരാജയപ്പെടും. സഹോദര, മദ്യപാനമായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, ഒരു പക്ഷെ നിന്റെ പാപ സ്വഭാവ നിമിത്തം നിന്റെ പങ്കാളി നിന്നെ ഉപേക്ഷിച്ച വ്യക്തിയായിരിക്കാം. മക്കളുടെ മുമ്പിൽ നീ വെറുക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. ഭർത്താവിന്റെ മുമ്പിൽ നീ കൊള്ളാത്ത വ്യക്തിയായിരിക്കാം.
സഹോദരങ്ങളുടെ മുമ്പിൽ നീ ചോദ്യചിഹ്നമായിരിക്കാം. ഒരുപക്ഷെ പിശാച് നിന്റെ ഹൃദയത്തെ മെതിക്കുന്നുണ്ടായിരിക്കാം. നീ ചീത്തയാണ്, നിനക്കിനി രക്ഷപ്പെടാൻ പറ്റില്ല, നീ പണ്ട് ചെയ്ത പാപത്തിന്റെ കുറ്റബോധത്തിൽ പേറി ഇപ്പോഴും പേറിക്കൊണ്ടിരിക്കുന്ന തകർച്ചയുടെ കണക്കുകൾ പറഞ്ഞ് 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 നിനക്ക് ജീവിതത്തിൽ ഇനി രക്ഷയില്ല എന്ന് പിശാച് മന്ത്രിച്ചെങ്കിൽ 2024-ൽ നിന്റെ അപ്പനായ ദൈവം ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പറയാ, കുഞ്ഞേ, നിന്റെ സകല പാപങ്ങൾക്ക് വേണ്ടിയും പരിഹാരം ചെയ്തവനാ ഞാൻ. എന്റെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലൂടെയും നിനക്ക് രക്ഷയുണ്ട്.